ഇപ്പോഴൊരു പ്രധാനപ്പെട്ട വിവരം കൂടി വരുന്നുണ്ട്. ശബരിമല സ്വർണക്കൊള്ള അതിന്റെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത് ക്രൈംബ്രാഞ്ച് ആയിരിക്കും എന്ന വിവരം കൂടി വരുന്നുണ്ട്. കോടതി ഉത്തരവിൽ ഉൾപ്പെട്ടവർ അതിൽ പ്രതികളാകും. ദേവസ്വം ഉദ്യോഗസ്ഥരെയും പ്രതികളാക്കി കേസെടുക്കാനാണ് സാധ്യത. ദേവസ്വത്തിന്റെ പരാതി ഡി ജി പി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും. ഷഫീദ്, ഇതിൽ അന്വേഷണത്തിന്റെ രീതി എവിടെയായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുക, എന്താണ് എഫ് ഐ ആറിൽ തുടക്കത്തിൽ തന്നെ പ്രതികൾ ഉണ്ടായിരിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. അതിന് ഒരു ഉത്തരം കിട്ടുന്നുണ്ടോ ഇപ്പോൾ?
വിജയകുമാർ, ഉറപ്പായിട്ടും അതായത് പ്രതികളെ ചേർത്തുള്ള എഫ് I R തന്നെ നമുക്ക് ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ആരൊക്കെ പ്രതിപട്ടികയിൽ ഉൾപ്പെടും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും ഇക്കാര്യത്തിൽ ചില അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരമാണ് ദേവസ്വം കമ്മീഷണർ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ, ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ശബരിമലയിലെ സ്വർണ്ണമോഷണം എന്ന രീതിയിൽ തന്നെയാണ് ആ പരാതി കൈമാറിയതും. ആ പരാതി ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി പ്രത്യേക അന്വേഷണ സംഘത്തിന്, അതായത് കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. ഈ കേസ് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഈ ക്രൈം ഒക്ര ചെയ്ത ശബരിമല സന്നിധാനത്തെ പോലീസ് സ്റ്റേഷൻ പരിധിയായിട്ടുള്ള പമ്പയിൽ അവിടെ കേസ് രജിസ്റ്റർ ചെയ്യാൻ ചില നീക്കങ്ങളും ആലോചനകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അത് വേണ്ട, പകരം പോലീസ് ആസ്ഥാനത്തെ പോലീസ് ആസ്ഥാനത്തുള്ള പ്രവർത്തിക്കുന്ന ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് തന്നെ ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കാൻ എസ് ഐ ടിക്ക് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ തന്നെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കോടതി ഉത്തരവിൽ ഉൾപ്പെട്ടവർ പ്രതികളാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണെങ്കിൽ ആ പ്രതിപട്ടിക നീളുകയും ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, ദേവസ്വം സെക്രട്ടറി അടക്കം ഏതാണ്ട് ഒൻപത് ഉദ്യോഗസ്ഥരിൽ മാത്രം ഉന്നത ഉദ്യോഗസ്ഥർ ഒൻപത് പേർക്ക് ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ദേവസ്വം വിജിലൻസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടും. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും അവരൊക്കെ പ്രതികളാകുമോ? രണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളി ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി കൈപ്പറ്റി സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുള്ള രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവർ പ്രതികളാകും. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട കമ്പനി, ആ കമ്പനിയിലെ ആളുകൾ പ്രതികളാകുമോ എന്നൊക്കെയുള്ള ആകാംക്ഷ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഏതായാലും ദേവസ്വം ഉദ്യോഗസ്ഥരടക്കം ഉൾപ്പെടുത്തി കേസെടുക്കും എന്നുള്ള വിവരം ഈ ഘട്ടത്തിൽ പോലീസിൽ നിന്ന് അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. കോടതി പറഞ്ഞ വകു കുറ്റങ്ങൾക്ക് പുറമെ അഴിമതി നിരോധന വകുപ്പ് കൂടി ചുമത്താൻ സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു പ്രത്യേകതയുള്ള കാര്യമായി നമുക്ക് കാണാൻ സാധിക്കും. കാരണം കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞത് മോഷണം, വിശ്വാസവഞ്ചന, ക്രിമിനൽ കോൺസ്പിറസി അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തണം എന്നുള്ളതായിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് അഴിമതി നിരോധന വകുപ്പ് കൂടി ചുമത്താൻ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഇന്ന് രാത്രിയോ നാളെയോ എഫ് I R register ചെയ്യും എന്ന് പോലീസ് ആസ്ഥാനത്ത് നിന്ന് വിവരം ലഭിക്കുന്നുണ്ട്. എഫ് I R register ചെയ്താൽ ഉടനടി അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ന് അർദ്ധരാത്രിയിൽ എപ്പോഴെങ്കിലും ഈ എഫ് I R register ചെയ്താൽ നാളെ ഒരു പക്ഷേ പകൽ സമയത്ത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നാടകീയമായിട്ടുള്ള സംഭവ വികാസങ്ങൾ, നാടകീയമായിട്ടുള്ള കസ്റ്റഡിയും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ആദ്യം ആരെ കസ്റ്റഡിയിലെടുക്കും, ആദ്യം ആരെ അറസ്റ്റ് രേഖപ്പെടുത്തും, എങ്ങനെയാണ് ചോദ്യം ചെയ്യൽ രീതി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. എസ് ഐ ടിയെ സംബന്ധിച്ച് വളരെ പരിമിതമായ ഒരു സമയം മാത്രമാണ് ഇതിനോടകം അവർക്ക് കോടതി അനുവദിച്ച് നൽകിയിട്ടുള്ളത്. അതിനോടകം അവർക്ക് ഈ കോടതി ഉത്തരവിലും അതേപോലെ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലുമൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളെയും ചോദ്യം ചെയ്യണം. സംസ്ഥാനത്തിന് പുറത്ത് മറ്റ് മൂന്ന് സംസ്ഥാനങ്ങളിൽ പരിശോധന പ്രാഥമികമായി നടത്തണം എന്നുള്ള സൂചനകൾ ഇതിനോടകം തന്നെ എസ് ഐ ടിയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതുണ്ടാകും.
അല്ല, അതാണ് ഷഫീദ്, ഇത് കേരളത്തിന് പുറത്തേക്ക് അന്വേഷണം വ്യാപിപ്പിക്കേണ്ട ഒരു കേസാണ്. തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കർണാടകയിലുമൊക്കെ ഇതിന്റെ അന്വേഷണത്തിന്റെ ചില ഭാഗങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം ഒരു കേന്ദ്രത്തിൽ മാത്രം അന്വേഷിച്ചാൽ പോരാ, പല സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ചെന്നൈയിലാണ് സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഓഫീസ്, അവിടെയൊക്കെ ഉറപ്പായും പരിശോധനയുമൊക്കെ നടത്തി അന്തർ സംസ്ഥാന ബന്ധങ്ങളുള്ള ഒരു കേസാണ്. അപ്പോൾ ആ നിലയിൽ ഈ സംഘം അപ്പോൾ പല പലതായി പിരിഞ്ഞ് പല സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോയി അങ്ങനെ വിപുലമായ അന്വേഷണം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടത്തും എന്നാണ് നമ്മൾ കരുതേണ്ടത്, അല്ലേ?
വിജയകുമാർ, ഉറപ്പായിട്ടും. കാരണം നേരത്തെ, അതായത് കഴിഞ്ഞ ഇടക്കാല ഉത്തരവിന്റെ സമയത്ത് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചപ്പോൾ കോടതി പറഞ്ഞ സംഘാംഗങ്ങൾ അപ്പ- അപ്പുറത്തേക്ക് ഇന്ന് കൂടുതൽ പേരെ അന്വേഷണ സംഘത്തിൽ ചേർത്തിരുന്നു. പ്രത്യേകിച്ച് crime branch S P P Bijoy, D Y S P S Suresh Babu, D Y S P K K Sajeev എന്നിവരെ ഉൾപ്പെടുത്തിയ സംഘം ഇന്ന് വിപുലീകരിച്ചിരുന്നു. സ്വാഭാവികമായും എസ് പി ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് കീഴിൽ സി ഐമാരുടെ ഒരു ചെറു സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തിന് പുറത്തേക്കടക്കം അന്വേഷണം വ്യാപിപ്പിക്കാനാണ് നീക്കം. പക്ഷേ ഇതിനോടകം തന്നെ ഈ രേഖകൾ, അതായത് കോൺട്രഡിക്ടറി ആയിട്ടുള്ള രേഖകൾ ദേവസ്വം വിജിലൻസ് ശേഖരിച്ച് കോടതിയിൽ കൊടുക്കുകയും അത് അന്വേഷണ സംഘം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്മേലുള്ള ശാസ്ത്രീയ പരിശോധന നിർണായകമാകും. പ്രതികളുമായി തെളിവെടുപ്പ് നിർണായകമാകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കലുണ്ട് എന്ന് കോടതി തന്നെ സംശയിച്ച ആ സ്വർണം, സ്വർണ്ണപ്പാളിയിൽ നിന്ന് ഉരുക്കിയെടുത്ത സ്വർണം, അത് വീണ്ടെടുക്കണം, അത് കണ്ടെടുക്കണം, അത് ക്രോസ് മാച്ച് ചെയ്യണം, അതിന്റെ ശാസ്ത്രീയ പരിശോധന നടത്തണം. സ്മാർട്ട് ക്രിയേഷൻസിൽ ഇത് എങ്ങനെയാണ് ഉരുക്കിയെന്നടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തണം, കൂടുതൽ പരിശോധന നടത്തണം. അതൊക്കെ ഈ സംഘാംഗങ്ങൾ ആറു ആറാഴ്ചക്കകം നടത്തി ഇക്കാര്യത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. ഏതായാലും ആ, സംസ്ഥാനത്തിന്റെ law and order A D G P ആയിട്ടുള്ള എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഈ സംഘം ദാ ഈ എഫ് I R register ചെയ്തത് മുതൽ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കും, ഔദ്യോഗികമായിട്ടുള്ള കസ്റ്റഡി അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. വിജയകുമാർ.
യെസ്, പോലീസ് അന്വേഷണ നടപടിക്രമങ്ങൾ ഈ ഘട്ടത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ വിശദാംശങ്ങൾ വരുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തായിരിക്കും അത് കേസ് രജിസ്റ്റർ ചെയ്യാൻ പോവുക. അവിടെ ഒരു പക്ഷേ ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്ത എഫ് I ആറിലേക്ക് പോയാൽ നാളെ പകലൊക്കെ അറസ്റ്റിന് പോലും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് നാളെ ചില നാടകീയ നീക്കങ്ങൾക്കുള്ള സാധ്യത പോലും നിലനിൽക്കുന്നുണ്ട് എന്ന വിവരം കൂടി വരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.